സംഗീതാർച്ചനയിൽ ലയിച്ച് സന്നിധാനം. സന്നിധാനം വലിയ നടപ്പന്തലിലെ ശാസ്താ ഓഡിറ്റോറിയത്തിൽ മാടപ്പള്ളി ശ്രീ ഭഗവതി കലാക്ഷേത്ര സംഘത്തിന്റെ സംഗീത സദസ് അരങ്ങേറി. ശാസ്ത്രീയ സംഗീതത്തിന്റെ ഭാവലയങ്ങൾ ആസ്വാദകർക്ക് പകർന്ന് ബിജു കെ കുമാരനും സംഘവും. സന്നിധാനം വലിയ നടപ്പന്തലിലെ ശാസ്താ ഓഡിറ്റോറിയത്തിലാണ് മാടപ്പള്ളി ശ്രീ ഭഗവതി കലാക്ഷേത്ര സംഘത്തിന്റെ സംഗീത സദസ് അരങ്ങേറിയത്. അയ്യപ്പ ദർശനം തേടിയെത്തിയ ഭക്തർക്ക് ശാസ്ത്രീയ സംഗീതത്തിന്റെ നവ്യാനുഭൂതിയാണ് ബിജു കെ കുമാരനും ബി എസ് സ്വരരാഗും ആലപിച്ച കീർത്തനങ്ങൾ സമ്മാനിച്ചത്. മുത്തുസ്വാമി ദീക്ഷിതർ ചിട്ടപ്പെടുത്തിയ ഹംസധ്വനി രാഗത്തിലെ വാതാപി ഗണപതിം ഭജ എന്ന കീർത്തനാലാപനത്തോടെയാണ് സംഗീത സദസ് ആരംഭിച്ചത്. ഹിമഗിരി തനയനെ കീർത്തനം ശുദ്ധസന്യാസി രാഗത്തിലും അലൈപായുതേ കീർത്തനം കാനഡ രാഗത്തിലും അവതരിപ്പിച്ചു. ശങ്കരാഭരണം സിനിമയിലെ ശങ്കര നാദ ശരീരാപര എന്ന അർദ്ധശാസ്ത്രീയ ഗാനം സദസ് കയ്യടിയോടെ ഏറ്റുവാങ്ങി. മനോഹരമായ അയ്യപ്പ ഭക്തിഗാനങ്ങൾ ആലപിച്ചതോടെ വലിയ നടപ്പന്തലിൽ ആസ്വാദകരും വർദ്ധിച്ചു. ഗാനങ്ങൾ കൂടെ പാടി ഭക്തരും സംഗീത സദസ് ആഘോഷമാക്കി. മൃദംഗത്തിൽ അജീഷ് കുമാർ മാടപ്പള്ളി, ഘടകത്തിൽ ജി പ്രകാശ്, വയലിനിൽ ബാലമുരളി, മുഖർശങ്കിൽ വി കെ സുബിൻ, ഗഞ്ചിറയിൽ അരുൺ ബാബു എന്നിവർ വേദിയിൽ നാദവിസ്മയം തീർത്തു. തുടർച്ചയായ പന്ത്രണ്ടാം വർഷമാണ് സംഘം സന്നിധാനത്ത് സംഗീത സദസ് അവതരിപ്പിക്കുന്നത്.